മുക്കിലോ മൂലയിലോ പുതിയ പുതിയവരും പുതിയ ചിന്താഗതിക്കാരും ഉണ്ടെങ്കിൽ അവരുള്ള താവളങ്ങളിലും മേഖലകളിലും അവർ പ്രവർത്തിക്കുന്നു, പൊതുയോഗങ്ങളും മറ്റും സംഘടിപ്പിക്കുന്നു എന്നതിൽ കവിഞ്ഞ് ഫിത്നയും ഫസാദും ഉണ്ടാക്കുവാൻ പൊതുപരിപാടികളോ ഇസ്ലാഹി പ്രഭാഷണങ്ങളോ മുജാഹിദ് പ്രസംഗങ്ങളോ ഒന്നും നമ്മുടെ ഈ പ്രദേശങ്ങളിൽ അങ്ങനെ നടക്കാറുണ്ടായിരുന്നില്ല, ഒറ്റപ്പെട്ടല്ലാതെ. ഇപ്പോ കുറച്ചു കാലമായി വ്യക്തമായി തന്നെ ചേരി തിരിഞ്ഞ് പ്രസംഗവും ഖണ്ഡനവും ഖണ്ഡനവും മണ്ഡനവും ഈ രീതിയിൽ രംഗം വഷളായിരിക്കുന്ന ഒരു ചുറ്റുപാടിൽ, അല്ലെങ്കിൽ തന്നെ സമ്മേളനങ്ങളുടെയും വാർഷിക യോഗങ്ങളുടെയും പ്രഭാഷണങ്ങളുടെയും പോസ്റ്ററുകൾ മാത്രം എവിടെയും നിറഞ്ഞു നിൽക്കുകയും അത്തരം പരിപാടികൾ ഒന്നിനു പുറകിൽ ഒന്നായി അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന വേളയിൽ സുന്നി പ്രഭാഷണം നാദാപുരത്ത് NAJEEB MOULAVI എന്ന് പറയുമ്പോൾ അക്കൂട്ടത്തിൽ ഒന്ന് കക്ഷി ചേരാൻ, ഒന്നുകൂടി രംഗം കലുഷമാക്കാൻ, വഷളാക്കാൻ ഒരു പരിപാടി ഇവരും സംഘടിപ്പിക്കുന്നോ എന്ന് ശുദ്ധഗതിക്കാർക്ക് തോന്നിയെന്ന് വരാം. വാസ്തവത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെതിരെ, സുന്നി ആശയങ്ങൾക്കെതിരെ ബിദ്അത്തിന്റെ കക്ഷികളെയും അവരുടെ കുപ്രചരണങ്ങളെയും അവരുടെ പരിപാടികളെയും ന്യായത്തിൻ്റെയും തെളിവിൻ്റെയും അടിസ്ഥാനത്തിൽ ആശയപരമായി ഖണ്ഡിക്കുക എന്നത് സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമക്കും കീഴ്ഘടകങ്ങൾക്കും വെറുപ്പുള്ള കാര്യമല്ല, അവരുടെ അജണ്ടയിലുള്ള വിഷയം തന്നെയാണ്. പക്ഷെ ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളിടത്തെ അവരത്തരം സംഗതികളൊക്കെ നടത്താറുള്ളൂ. ഇതുതന്നെയാണ് ഈ പ്രദേശത്തും സുന്നി പ്രഭാഷണം ഇതുപോലെ സംഘടിപ്പിക്കുവാൻ ഇപ്പോൾ നിമിത്തം. ഇവിടെ നടന്ന രണ്ട് മൂന്ന് പ്രഭാഷണങ്ങൾക്കിടയിൽ വീണ്ടും ഒരു സുന്നി പ്രഭാഷണം എന്ന് കേൾക്കുമ്പോൾ നടന്ന ഏതെങ്കിലും പ്രസംഗങ്ങളെ അല്ലെങ്കിൽ പ്രഭാഷണത്തിലെ വിഷയങ്ങളെ ഖണ്ഡിക്കുവാനാണ് ഈ പ്രഭാഷണം എന്ന് തെറ്റിദ്ധരിക്കരുത്.
അങ്ങനെ ഖണ്ഡിക്കുന്നിടത്ത് നിന്ന് വിഷയം ഇപ്പോൾ മാറിപ്പോയിട്ടുണ്ട്. കാരണം ആശയപരമായ ഖണ്ഡന മണ്ഡനങ്ങൾ പ്രബോധന രംഗത്ത് സ്വാഭാവികമാണ്. പ്രാസ്ഥാനിക രംഗത്ത് ഇത്തരം സംവാദങ്ങൾ ആവശ്യമാണ്. ദീനിനെ സംബന്ധിച്ചിടത്തോളം വെളിച്ചം നൽകും, തെളിച്ചം നൽകും അത്തരം സംവാദങ്ങൾ. പക്ഷേ ആശയപരമായ സംവാദങ്ങളിൽ നിന്ന് വിട്ട്, ദീനീയ സംവാദങ്ങളിൽ നിന്ന് വിട്ട്, പ്രാസ്ഥാനിക സംവാദങ്ങളിൽ നിന്ന് വിട്ട് വ്യക്തിഹത്യയിലേക്കും വ്യക്തിപരമായ ആരോപണ പ്രത്യാപ പ്രത്യാരോപണങ്ങളിലേക്കും ഇവിടുത്തെ പ്രഭാഷണങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് അനുഭവസ്ഥരിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതൊരു കച്ചവടം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന പരിപാടികളാണെന്ന് സാധാരണ ജനങ്ങൾക്കൊക്കെ ബോധ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഗൾഫിലും നാട്ടിലുമൊക്കെ കച്ചവടം ചെയ്യാൻ കുറേ കാസറ്റുകൾ വേണം. അത് ആളുകൾക്ക് ഇഷ്ടമുള്ളതും ആളുകൾ രസിക്കുന്നതും ആളുകളെ രസിപ്പിക്കുന്നതുമാകണം. അതിനൊരൽപ്പം എരിവും പുളിവും കിട്ടണം. അത് വേണമെങ്കിൽ പ്രകോപനപരമാകണം, വികാരപരമാകണം, വ്യക്തിപരമാകണം, വ്യക്തിഹത്യയിലെത്തണം എന്ന് മനസ്സിലാക്കിയിട്ട് തീർത്തും ആശയപരമായ സംവാദങ്ങളിൽ നിന്നും ആശയപരമായ വാഗ്വാദങ്ങളിൽ നിന്നും മാറി വ്യക്തിഹത്യയിലേക്കും സ്വഭാവഹത്യയിലേക്കും ഒരാളുടെ നാട്ടിൽ ചെന്ന് മറ്റൊരാൾ പറയുക, അയാളുടെ നാട്ടിൽ വന്ന് തിരിച്ച് മറ്റേയാൾ പറയുക, പരസ്പരമുള്ള വൈരവും ഈർഷ്യതയും തീർക്കുക, പകയും ശത്രുതയും പോക്കാൻ വേദിയൊരുക്കുക, ജനങ്ങളെ ഇതിനൊക്കെ കരുവാക്കുക എന്നിടത്താണ് ഇപ്പോൾ ഇവിടെ പ്രസംഗം എത്തി നിൽക്കുന്നതെന്ന് ഈ പ്രദേശത്തുകാർ മാത്രമല്ല, ഇത് പൊതുവെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മലയാളികളൊക്കെയും അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നിലക്ക് അതിലൊന്നുകൂടി കക്ഷി ചേർന്ന് അതിലെ വിഷയങ്ങളെയോ പരാമർശങ്ങളെയോ ഖണ്ഡിക്കുവാൻ ഉണ്ടാക്കപ്പെട്ട ഒരു പരിപാടിയല്ല ഇത്. ഖണ്ഡിക്കുവാൻ പേടിയുണ്ടായിട്ടല്ല, ഖണ്ഡനത്തിനും സംവാദത്തിനും വാദപ്രതിവാദത്തിനും ആരോഗ്യപരമായ സംഘടനാപരമായ മറ്റെന്തു സംഗതികൾക്കും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായും അതിൻ്റെ കീഴ്ഘടകങ്ങളും ശരിക്കും സജ്ജമാണ്, എപ്പോഴും ഒരുക്കവുമാണ്. ഖണ്ഡനത്തിൽ ഏറ്റവും നല്ലതും ജനങ്ങളിലേക്ക് വിഷയം ഇറങ്ങാതെ, ജനങ്ങളെ കുഴപ്പത്തിലാക്കാതെ, അവരെ തെറ്റിദ്ധാരണയിലകപ്പെടുത്താതെ, അവരിലുള്ള വിശ്വാസവും നഷ്ടപ്പെടുത്തി ഏതെങ്കിലും തരത്തിലുള്ള സന്ദേഹങ്ങൾ അവരിൽ സൃഷ്ടിക്കാതെ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളെ ഏറ്റവും നന്നായി കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നല്ലതും തർക്കമുള്ള കക്ഷികൾ ഒന്നിച്ചിരുന്ന് പ്രസംഗിക്കാതെ, കൂടുതൽ പ്രസംഗത്തിന് അവസരം നൽകാതെ, തൊണ്ട കീറാൻ അനുവദിക്കാതെ ചോദ്യോത്തര രൂപത്തിൽ കാര്യങ്ങൾ വേഗം പറഞ്ഞു മനസ്സിലാക്കുന്നതായിരിക്കും. പ്രസംഗമായാൽ ആർക്കും ഇടപെടാൻ വയ്യ, സദസ്യർക്ക് ഇടപെടാൻ വയ്യ, സംശയാലുക്കൾക്ക് പെട്ടെന്ന് ഇടപെടാൻ വയ്യ, ഇതര സംഘടനക്കാർക്ക് ഇടപെടാൻ വയ്യ. ഈ വിഷമങ്ങൾ ഉള്ളതുകൊണ്ട് മനസ്സിലാക്കി വെച്ച, പാടിപ്പഠിച്ചു വെച്ച ഓരോന്ന് വന്ന് മണിക്കൂറുകളോളം സംസാരിക്കാനും ആളുകളെ വട്ടം കറക്കാനും സംസാരിക്കുന്നവർക്ക് കഴിയും. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏതെങ്കിലും നിലയിൽ ഗുണകാംക്ഷികളായിട്ടുള്ളവർ ഈ പ്രദേശത്തുള്ള ഏതു സംഘടനക്കാർ, മുസ്ലിമീങ്ങളെ ഐക്യത്തിലാക്കാൻ രാഷ്ട്രീയ സംഘടനകളുണ്ട്, മുസ്ലിങ്ങളിൽ ഐക്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന സാംസ്കാരിക സംഘടനകളുണ്ട്, മുസ്ലിങ്ങൾ ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിവിധ തരത്തിലുള്ള ചിന്താഗതിക്കാർ സമ്മേളിച്ചിട്ടുള്ള ഒട്ടുവളരെ സംഘങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇവിടെയുണ്ട്. അതിനൊക്കെയും ഘടകങ്ങളും നമ്മുടെ നാദാപുരത്തിന്റെ മണ്ണിലുമുണ്ട്. അവർ തന്നെ മുന്നിട്ടിറങ്ങി കുഴപ്പമില്ലാത്ത രീതിയിൽ കക്ഷികളിലെ പണ്ഡിതന്മാരെ ഒന്നിച്ചിരുത്തിയിട്ട് സംസാരിപ്പിക്കുകയും അവർക്ക് തർക്കമുള്ള വിഷയങ്ങൾ സാധാരണക്കാർക്ക് കൂടി മനസ്സിലാക്കാൻ എളുപ്പമാകുന്ന രീതിയിൽ പരസ്യമായി തെറ്റിദ്ധരിപ്പിക്കുവാനും വെറുതെ കള്ളക്കളികൾ നടത്തുവാനും ഇടം കൊടുക്കാതെ വ്യക്തമായും ആളുകൾക്ക് തിരിയുന്ന വിധത്തിൽ പരസ്യമായിട്ടുള്ള സംവാദങ്ങൾ എപ്പോഴും ആരോഗ്യകരമായിരിക്കും. അത് പ്രശ്നമുണ്ടാക്കലല്ല, പ്രശ്നം അവസാനിപ്പിക്കാനുള്ള ശരിയായ പരിഹാരമാർഗമായിരിക്കും. അതിനേതെങ്കിലും സന്നദ്ധ സംഘടനകളോ ഏതെങ്കിലും സാംസ്കാരിക സംഘടനകളോ അല്ലെങ്കിൽ മതസംഘടനകൾ തന്നെയോ രംഗത്ത് വന്നാൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായും ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളും അതിനെന്നും തയ്യാറാണ് എന്ന് ഏത് വേദികളിൽ വെച്ചും നമ്മൾ നിരന്തരം പറയാറുള്ളതാണ്. ഈ വേദിയിലും അത് ആവർത്തിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഉദ്ദേശം, ഏതാനും മാസങ്ങളായി നമ്മുടെ പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഖണ്ഡനമണ്ഡനങ്ങളിൽ നിന്ന് സാധാരണ ജനങ്ങൾക്കുളവായിട്ടുള്ള ചില തെറ്റിദ്ധാരണകൾ, ആശയപരമായിട്ടുള്ള വല്ല വ്യതിയാനങ്ങളും ആർക്കെങ്കിലും വരാൻ ഭാവമുള്ള രീതിയിൽ മനസ്സിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ ആയത്തുകളും ഹദീസുകളും ഈണത്തിൽ ഓതുന്നത് കേട്ട്, പരിഭാഷപ്പെടുത്തുന്നത് കേട്ട് പെട്ടെന്ന് ശബ്ദത്തിലോ ശബ്ദത്തിന്റെ സൗകുമാര്യത്തിലോ വഞ്ചിതരായിട്ടുള്ള ഏതെങ്കിലും സാധാരണക്കാരുണ്ടെങ്കിൽ അവരെ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ രീതിയും നയവും സുന്നി സരണിയും എന്തെന്ന് വ്യക്തമാക്കുക മാത്രമാണ് ഇന്നും നാളെയും നടക്കുന്ന ഈ പ്രഭാഷണത്തിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ശബ്ദിക്കാനും സത്യം ആളുകൾക്ക് പകർന്നു നൽകാനും ആളുകളിൽ നിന്ന് നുകരാനും വേദിയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും സദസ്സിൽ നിന്ന് നമുക്കൊക്കെയും മനസ്സിലാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുകയും തൗഫീഖ് നൽകുകയും ചെയ്യുമാറാവട്ടെ. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ സരണി നേരാംവണ്ണം മനസ്സിലാക്കിയാൽ, വസ്തുനിഷ്ഠമായി വിലയിരുത്തിയാൽ ഏതു സാധാരണക്കാരനും തെറ്റാതെ, ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ ഇടവരാതെ മനസ്സിലാക്കാൻ എളുപ്പമാണ്. കാരണം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി ഈ ലോകത്ത് ഇസ്ലാം പ്രബോധനം ചെയ്തിട്ട്